ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു റാഫേൽ വിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്ന അവകാശവാദം തള്ളിയിരിക്കുകയാണ് ഫ്രഞ്ച് എയറോസ്പേസ് കമ്പനിയായ Dassault Aviation. Four point five തലമുറ റാഫേൽ യുദ്ധവിമാനം നിർമ്മിക്കുന്ന കമ്പനിയുടെ ചെയർമാനും സിഇഒയുമായ എറിക് ട്രാപ്പിയറാണ് മൂന്ന് റാഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്ന പാകിസ്ഥാന്റെ അവകാശവാദം പൂർണ്ണമായും തെറ്റാണെന്ന് വ്യക്തമാക്കിയത്. ഇന്ത്യ ഇതു സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും അതിനാൽ സംഭവത്തിന്റെ കൃത്യമായ സാഹചര്യം ഇതുവരെ വ്യക്തമായിട്ടില്ലെന്നും എറിക് ട്രാപ്പിയർ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ ഇതു സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും അതിനാൽ സംഭവത്തിന്റെ കൃത്യമായ സാഹചര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ എഫ് ട്വന്റി ടു പോലുള്ള വിമാനങ്ങളെ അപേക്ഷിച്ച് റാഫേൽ ദുർബലമാണെങ്കിലും വായുവിൽ നിന്ന് വായുവിലേക്കും വായുവിൽ നിന്ന് ഭൂമിയിലേക്കും ആണവ ആക്രമണങ്ങളിലും നാവിക വിമാനവാഹി കപ്പലുകളിലും പോലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു വിമാനം ആവശ്യമുണ്ടെങ്കിൽ റാഫേലാണ് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് ദസോ സിഇഒ വ്യക്തമാക്കുന്നു. ഫ്രഞ്ച് സായുധ സേനയുടെ അതിന്റെ മറ്റ് വാങ്ങൽ രാജ്യങ്ങളുടെയും ആവശ്യങ്ങൾ റഫാൽ പൂർണ്ണമായും നിറവേറ്റിയിട്ടുണ്ട്. റാഫേലിന്റെ ഓംനിറോൾ ഗുണനിലവാരം അതിന്റെ ബലഹീനതയല്ല, മറിച്ച് അതിന്റെ ഏറ്റവും വലിയ ശക്തിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ആഭ്യന്തര ആഗോള വിപണികൾക്കായി റാഫേൽ യുദ്ധവിമാനങ്ങളുടെ ഫ്യൂസേജ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനായി Dassault Aviation Tata Advanced Systems ലിമിറ്റഡുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായാണ് ഫ്രാൻസിന് പുറത്ത് റാഫേൽ ഫ്യൂസേജുകൾ നിർമ്മിക്കുന്നത്. കരാർ പ്രകാരം കമ്പനികൾക്കിടയിൽ നാല് ഉൽപാദന കൈമാറ്റ കരാറുകളിൽ ഒപ്പുവെച്ചു. ആദ്യ ഫ്യൂസേജ് വിഭാഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷത്തോടെ പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതിമാസം രണ്ട് പൂർണ്ണ ഫ്യൂസേജുകൾ ഉൽപാദന ശേഷിയുണ്ടാകും. സെൻട്രൽ ഫ്യൂസേജ്, പിൻഭാഗം, ലാറ്ററൽ റിയർ ഷെല്ലുകൾ, മുൻഭാഗം എന്നിവയുൾപ്പെടെ വിമാനത്തിന്റെ പ്രധാന ഘടനാപരമായ ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനായി ഹൈദരാബാദിൽ ഒരു പ്രത്യേക സൗകര്യവും സ്ഥാപിക്കും. Make in India, Atmanirbhar Bharat സംരംഭങ്ങൾക്ക് കീഴിലുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളുമായി ഈ സഹകരണം യോജിക്കുന്നുണ്ട്. ഇന്ത്യയിലെ വിതരണ ശൃംഖല ശക്തിപ്പെടുത്തുന്നതിൽ ഈ പങ്കാളിത്തം നിർണായകമായ ഒരു ചുവടുവയ്പ്പാണെന്ന് ഡസോൾട്ട് ഏവിയേഷന്റെ ചെയർമാനും സിഇഒയുമായ എറിക് ട്രാപ്പിയർ വ്യക്തമാക്കിയിരുന്നു. ടി എ എസ് എൽ പോലുള്ള ഇന്ത്യൻ എയ്റോസ്പേസ് സ്ഥാപനങ്ങളുമായി സഹകരിക്കാനുള്ള കമ്പനിയുടെ ദീർഘകാല തന്ത്രവുമായി ഇത് യോജിക്കുന്നുവെന്ന് അഭിപ്രായപ്പെടുന്നു. ഇന്ത്യയുടെ എയ്റോസ്പേസ് യാത്രയിലെ ഒരു നാഴികക്കല്ലാണ് ഈ പങ്കാളിത്തമെന്ന് ടി എ എസ് എല്ലിന്റെ സിഇഒയും എം ഡിയുമായ സുകരൺ സിംഗ് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ നിർമ്മാണ വൈദഗ്ധ്യത്തെയും അന്താരാഷ്ട്ര എയ്റോസ്പേസ് നേതാക്കൾ ഇന്ത്യൻ പങ്കാളികളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെയും പ്രകടമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ പൂർണ്ണമായ റാഫേൽ ഫ്യൂസേജ് നിർമ്മിക്കുന്നത് ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസിന്റെ കഴിവുകളിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തെയും ഡസോൾട്ട് ഏവിയേഷനുമായുള്ള ഞങ്ങളുടെ സഹകരണത്തിന്റെ ശക്തിയെയും അടിവരയിടുന്നു. ആഗോള പ്ലാറ്റ്ഫോമുകളെ പിന്തുണയ്ക്കാൻ കഴിയുന്ന ഒരു ആധുനികവും കരുത്തുറ്റതുമായ എയ്റോസ്പേസ് നിർമ്മാണ ആവാസ വ്യവസ്ഥ സ്ഥാപിക്കുന്നതിൽ ഇന്ത്യ കൈവരിച്ച ശ്രദ്ധേയമായ പുരോഗതിയെയും ഇത് പ്രതിഫലിക്കുന്നുവെന്നും സിംഗ് അഭിപ്രായപ്പെട്ടു. News desk, Karma News.